10 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ളൊരു ഭാഗ്യം ദൈവം തന്നില്ല.
കുഞ്ഞിക്കാല് കാണണം, അത്രയല്ല ഉള്ളു. കാടക്കോഴിയുടെ കാലാണ് കുഞ്ഞിക്കാലാ, കണ്ടോ?
നിങ്ങളെ കൊണ്ട് അതൊക്കെ നടക്കൂ. രാജീവന്റെ വീട്ടില് അവൻ ജോലിക്ക് പോയ സമയത്ത് നടവാതൊക്കെ രണ്ട് ചെരുപ്പ് കിടക്കുന്നു.
ആരുടെ?
മോഹന്റെ. ഒന്നിരിക്കുന്നു.
അവനാവുന്ന മൊബൈൽ കണ്ടോണ്ടിരിക്കില്ലേ?
വലിയ വിഷയമായിരുന്നു.
ആണല്ലേ, കട്ടിലടിന്ന് പോക്കി അവിടെ.
ചേട്ടാ, അതിന് അവൻ എന്റെ കൂടെ പഠിച്ചവനല്ല.
പിന്നെ നീ അവനെന്തിനാ നിന്നെ നോക്കിയിരിക്കുന്നത്?
എന്നെ ചേട്ടാ, ഞാൻ ബി ഡിവിഷനിലും അവൻ എയും. എടാ, നീ എ അല്ലേടാ?
പറയണ്ടീ, അവനെ കണ്ണറിയാം, അവനെ ഏയിലായിരിക്കും. അറിയാം അറിയാം.
ഞാൻ പൊന്നെ.
എന്തിനാന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായി.
ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയല്ലേ വിളിച്ചെണീപ്പിക്കുന്നത്? 5 മിനിറ്റത്തേക്ക് ഒരു സമാധാനം കിട്ടും.
പഴയതൊക്കെ മറക്കുന്നോണ്ടാണ് അമ്മാവൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. എന്താടാ അങ്ങനെ ഒരു വർത്താനം? ഷുഗർ വന്ന് മുറിച്ചു കളഞ്ഞ എന്റെ അപ്പൂപ്പന്റെ തള്ളവരല് ആശുപത്രിയിൽ പോയി മേടിച്ച് മുദ്രപത്രത്തിൽ പതിപ്പിച്ച് എന്റെ അമ്മക്ക് കിട്ടേണ്ട സ്വത്ത് അടിച്ചു മാറ്റിയ മുതലായി വന്ന് നിൽക്കുന്നത്.
നിങ്ങളെ പോലെ ഒരു കോഴിയുടെ കൂടെ ജീവിച്ച എന്നെ വേണം പറയാൻ. എനിക്ക് മടുത്ത്.
എന്നെ മടുത്ത്.
മടുത്ത്.
ചിലവിനേരത്ത് ഞാൻ നിനക്കിപ്പോ ബാധ്യത. എടി, നിനക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കൊണ്ട് കളയടി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിലും.
ആങ്കറാണല്ലോ. അപ്പൊ ഞാൻ ഐറ്റം വേറെ 2 ദിവസത്തേക്ക് ബുക്ക് ചെയ്തായിരുന്നു. രാവിലെ വിളിച്ചിട്ട് പറയുക, ഹലോ എനിക്ക് പനിയാ, വരാൻ പറ്റത്തില്ല. ഫേസ്ബുക്ക് തുറന്നു നോക്കിയപ്പോ അവരും അവന്റെ പെണ്ണും പിള്ളേരും കൂടെ ഹോങ്കോങ്ങിൽ കിടന്ന് കറങ്ങുന്നത് കാണാൻ. അങ്ങനെ.
ഈ തട്ടുകടയിൽ 10 കൊല്ലായിട്ട് എന്നെ പ്രതിഷ്ഠിച്ചിരിക്കുക. ഞാൻ ഈ ലോകം കണ്ടിട്ടില്ല, അറിയോ? ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തു പോയിട്ടില്ല. അങ്ങനെ ഇരുന്നിരുന്ന് എനിക്ക് ഡിപ്രഷൻ അടിച്ച്.
അത് ശരി, അപ്പൊ ഞാൻ അറിയാതെ വില കൂടിയ സാധനമൊക്കെ എടുത്ത് അടിക്കുന്നുണ്ട്.
മതി മതി, ഫോൺ കണ്ടത്. അയ്യേ അയ്യേ, സജഷൻ വരുന്നതാ. Please delete search history Google.
എത്ര കുട്ടികളാ?
എനിക്ക് 2 പിള്ളേര്. നിനക്ക് എത്ര പിള്ളേരാടാ?
എനിക്ക് കുട്ടികളായില്ല.
അയ്യോ, എന്നാ പിന്നെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യായിരുന്നില്ലേ?
ട്രീറ്റ്മെന്റ് ചെയ്താൽ കല്യാണം കഴിക്കാണ്ട് കുട്ടികളുണ്ടാവോ?
അപ്പൊ നീ
ഇനി എങ്ങോട്ട് പോവാനാടാ? ഇനിയുള്ള കാലം വല്ല ഭാഗവതം വായിച്ച് ഇവിടെ അങ്ങ് കൂടാം. എന്നാ പിന്നെ ഇതങ്ങോട്ട് വായിക്കും. ശിവനേത് കൊറേ ഉണ്ടല്ലേ. മുണ്ടക്കയത്തേക്കുള്ള വണ്ടി എപ്പോഴാ? 4:30. ഞാൻ അങ്ങ് പൊയ്ക്കോളാം.
ഏതാ നീ?
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
രണ്ടുപേരോട്.
ഇവളാരാ? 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 ആരാ ഇവള്?
നിന്റെ പെണ്ണുപിള്ളക്കാണ് ചോര പോയി ചോദിക്കേ.
ഹലോ കണ്ണാ. കണ്ണല്ല കുഞ്ഞമ്പ. കൊതുകിന് കൊടുത്താലും നിനക്ക് ഞാൻ തരത്തില്ല. കൊതുകിന് കൊടുത്താലും കടിച്ചോ, ഈ ജില്ലയിലുള്ള സകല കൊതുകും കടിച്ചോ, നിനക്ക് തരത്തില്ല.
എന്താണ് വിഷയം?
ഇവർ തമ്മിൽ എന്തോ ഉറാടെ പ്രശ്നമാ.
അത് കേട്ടത് നമ്മുടെ ഗായകൻ വിചാരിച്ച് ജാസിഗിഫ് സാറിന് നില്ല നില്ലെന്നുള്ള പാട്ട് പാടാനായിരിക്കും. നാട്ടെ ഒഴുകുന്നു തുടച്ചു കളയാണ്ട്. അന്നേരത്തേക്ക്.
എന്നെ വിടറാ.
വിടറാ, അവനെ വിടറാ.
അവൻ വിട്ടാലേ ഞാൻ വിടൂ.
നീ വിടറാ.
എന്നെ വിട്ടാലേ ഞാനും വിടത്തോളൂ.
എന്നാ നിങ്ങളാണ് ഇവിടെ പരസ്പരം പിടിച്ച് പിടിച്ച് ജീവിച്ചോ.
കുത്തിയപ്പോ മുതല് ഞാൻ ഈ സ്കൂൾ അങ്ങ് മിസ് ചെയ്യുക ചേട്ടാ.
സ്കൂള് മിസ് ചെയ്യുവാന്ന്. നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഉപ്പുമാവ് കിട്ടാൻ തന്നെ സ്കൂള് കത്തിക്കാൻ നടന്ന ടീമാണ്.
എന്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോ അമ്മ ആദ്യം ഓർത്തത് മീൻകറിയിൽ മിച്ചം വന്ന കൊടമ്പുളിയാന്നാ. പിന്നെ ഞാൻ കിടന്ന് കരഞ്ഞപ്പോഴല്ലേ അമ്മയ്ക്ക് മനസ്സിലായി ഇത് കൊടമ്പുളിയല്ല.
വൃത്തികെട്ടവനാണല്ലോ. സമയം കളയാതെ മെഴുകുതിരി കത്തിച്ചവളെ അകത്തോട്ട് കയറ്റ്.
മെഴുകിരിക്കാ.
ആ വന്നപ്പോ മുതലേ മെഴുകിയിരിക്കുക.
കണ്ടാലും.